നമസ്കാരം. ഒരുപാട് തടസ്സങ്ങളൊക്കെ തുടക്കത്തിലുണ്ടായിരുന്നുവെങ്കിലും ആഗോള അയ്യപ്പ സംഗമം നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. പമ്പാ നദിയുടെ തീരത്ത് ജർമ്മൻ നിർമ്മിത പന്തലിലാണ് ഈ അയ്യപ്പ സംഗമം നടക്കുന്നത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങൾ ഭാഗങ്ങളിലുള്ള അയ്യപ്പന്മാരെ, അവരുടെ പ്രതിനിധികളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ശബരിമലയുടെ ഒരു മാസ്റ്റർ വികസന പ്ലാൻ ആണ് ഉദ്ദേശമെന്നാണ് ദേവസ്വം ബോർഡ് മന്ത്രി വി എൻ വാസവൻ പറയുന്നത്. എന്നാൽ ഇതിന് പ്രാഥമികമായി ഒട്ടേറെ കടമ്പകൾ കടക്കേണ്ടി വന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അയ്യപ്പൻ ആദ്യമൊന്ന് പരീക്ഷിച്ചു, ഹൈക്കോടതി സർക്കാരിനെതിരായി, സർക്കാരിനെ സർക്കാർ ഒരു വിധത്തിൽ ഹൈക്കോടതിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, അങ്ങനെ ഉപാധികളോടുകൂടിയാണ് ഹൈക്കോടതി അനുമതി നൽകിയത്. പിന്നീട് കേസ് ഹർജി സുപ്രീം കോടതിയിലേക്ക് പോയപ്പോൾ സുപ്രീം കോടതിയും ആ നടത്തൂ എന്ന് അങ്ങനെ ഒരു അനുവാദം കൊടുക്കുകയാണ്. മനസ്സില്ലാ മനസ്സോടുകൂടിയാണ് അനുവാദം കൊടുത്തത്. അതിന് പ്രധാന കാരണം ഇതിന് വേണ്ടി വരുന്ന തുക നിസ്സാര തുകയൊന്നുമല്ല, ഏഴ് കോടി രൂപയാണ്. ഒന്ന് ഓർത്തു നോക്കണം, ശബരിമലയുടെ മാസ്റ്റർ വികസനത്തിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടിഘോഷിച്ച് മൂവായിരം പ്രതിനിധികളെ പമ്പയിലേക്ക് വരുത്തി നടത്തുന്ന ഈ ആഗോള സംഗമത്തിൻ്റെ ഫ്ലെക്സുകൾ ഇപ്പോൾ കേരളത്തിനെമ്പാടും നിരന്നു കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പം എം സി റോഡിൽ കൂടെയോ ദേശീയപാതയിലൂടെയോ പോകുമ്പോൾ ഈ അയ്യപ്പ സംഗമത്തിൻ്റെ ഫ്ലെക്സുകൾ, കൂറ്റൻ ഫ്ലെക്സുകൾ റോഡിൻ്റെ രണ്ട് സൈഡിലും കാണാം. ഇതിനു വേണ്ടി തന്നെ എത്ര കോടി രൂപ ചെലവാക്കി എന്നുള്ളതിന് ഒരു കണക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇതൊക്കെ മറ്റു പല ഇടങ്ങളിൽ നിന്നുമായിട്ട് പല പരസ്യദാതാക്കളെയും അതുപോലെ തന്നെ ഫണ്ട് ശേഖരിക്കാനുള്ള ഫണ്ട് ദാതാ ദാതാക്കളെയും ഒക്കെ കണ്ടെത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംഗമം നടത്തുന്നത്. എന്തിനു വേണ്ടിയാണ്? പമ്പയുടെ വലിയ വികസനത്തിന് വേണ്ടി. എത്ര രൂപയാണ്? ഇവരുടെ കണക്ക് പ്രകാരം തന്നെ ഏഴ് കോടി രൂപ. എന്നാൽ ഈ ഏഴ് കോടി കൊണ്ട് പറ്റുമോ? ഒരിക്കലുമില്ല. മൂവായിരം ഡെലിഗേറ്റ്സിനെ ഇവിടെ എത്തിക്കുന്നതിനും അവരുടെ താമസ സൗകര്യവും എല്ലാം ചേർത്ത് എവിടെ ഏഴായിരത്തിന് തികയാനാണ്? മാത്രമല്ല, വലിയ തോതിൽ ആഡംബരപൂർവമായ ഒരു ഗംഭീര വിരുന്നാണ് നൽകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ വിരുന്നിന് ചെലവാക്കുന്ന ഈ ഏഴ് കോടി രൂപ സർക്കാരിൻ്റെ കണക്ക് തന്നെ നമുക്കെടുക്കാം. ഈ ഏഴ് കോടി രൂപ പമ്പയിൽ വിനിയോഗിച്ചിരുന്നുവെങ്കിൽ പമ്പയിൽ മാത്രം അവിടെ എത്രമാത്രം വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമായിരുന്നു എന്ന് ആലോചിച്ചാൽ മതി. ഈ കൊട്ടിഘോഷങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഈ ഏഴ് കോടി രൂപ പല ഇടങ്ങളിൽ നിന്നും ഫണ്ട് കണ്ടെത്തി ഇതിൻ്റെ കൂടെ സർക്കാർ വിചാരിച്ചാൽ ഏഴിന് പകരം ഇരുപത് കോടി രൂപ അവിടേക്ക് ഒഴുകിയെത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ശബരിമലയുടെ വികസനത്തിന് എന്ന പേരിൽ സർക്കാർ മുന്നിട്ടിറങ്ങിയാൽ അവിടെ ഇരുപത് കോടിയോ ഇരുപത്തഞ്ച് കോടിയോ നൂറ് കോടിയോ ഒഴുകിയെത്തും, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ പരിപാടി മാറ്റിവെച്ചുകൊണ്ട് പമ്പാ വികസനം എന്ന ഒരു വലിയ പ്ലാൻ, ഒരു വലിയ ടാർഗറ്റ് ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയിരുന്നുവെങ്കിൽ എത്ര ആളുകൾക്ക്, എത്ര അയ്യപ്പൻ അയ്യപ്പ ഭക്തന്മാർക്ക് അവിടെ വിരിവെച്ച് കിടക്കാനുള്ള സൗകര്യമുണ്ടാകുമായിരുന്നു? എത്ര വാഹനങ്ങൾക്ക് അവിടെ പാർക്ക് ചെയ്യാൻ കഴിയുമായിരുന്നു? എത്ര പേർക്ക് അവിടെ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചു പോകാൻ കഴിയുമായിരുന്നു? എത്ര പേർക്ക് അവിടെ ശൗചാലയം നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു? എത്ര പേർക്ക് നല്ല വൃത്തിയായിട്ട് കുളിച്ച് തൊഴുത് പോകാൻ കഴിയുമായിരുന്നു? പമ്പയുടെ അവസ്ഥ പരമദയനീയമെന്നേ പറയാൻ കഴിയൂ. ഇപ്പോൾ സ്റ്റെപ്പുകളൊക്കെ ഇടിഞ്ഞ് പല ഭാഗങ്ങളിലും പിന്നെ വേരുകളൊക്കെ ഉന്തി കൃത്യമായ രീതിയിൽ കിടന്നുറങ്ങാൻ സൗകര്യമില്ല, വിരിവയ്ക്കാൻ സൗകര്യമില്ല, മറ്റ് പ്രാഥമിക സൗകര്യങ്ങൾ നിറവേറ്റാനുള്ള സൗകര്യങ്ങൾ വളരെ കുറവാണ്. ഉള്ള സൗകര്യങ്ങൾ തന്നെ കൃത്യമായിട്ട് വിനിയോഗിക്കാൻ കഴിയുന്നില്ല. അവിടേക്ക് കൂടുതൽ ആളുകളെ നിയോഗിച്ചുകൊണ്ട്, കൂടുതൽ പണിക്കാരെ നിയോഗിച്ചുകൊണ്ട്, കൂടുതൽ സേവകരെ നിയോഗിച്ചുകൊണ്ട് ആ അന്തരീക്ഷം ഒന്ന് മാറ്റിയെടുക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഏഴ് കോടി കൊണ്ട് ശബരിമലയുടെ വികസനമല്ല, അല്ലെങ്കിൽ പമ്പയുടെ വികസനമല്ല ഉദ്ദേശിക്കുന്നത് എന്ന് പകൽ പോലെ വ്യക്തമാണ്. എന്താണ് ഉദ്ദേശിക്കുന്നത്? സർക്കാരിൻ്റെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ സർക്കാരിൻ്റെ നേട്ടങ്ങൾ മറ്റ് ആളുകളെ വിളംബരം ചെയ്യിക്കുക, അത് മീഡിയ വഴി സ്പ്രെഡ് ചെയ്യിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. കേരള ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉള്ള മന്ത്രിമാർക്ക്, ഭരണകൂടത്തിന്, സർക്കാരുകൾക്ക് കേരള സർക്കാർ കത്ത് നൽകി. എന്നിട്ടും തമിഴ്നാട്ടിൽ നിന്നും മാത്രമാണ് രണ്ട് പ്രതിനിധികൾ കേരളത്തിലെ ഈ ശബരിമല പിന്നെ മഹാസംഗമത്തിലേക്ക്, അയ്യപ്പ മഹാസംഗമത്തിലേക്ക് എത്തുന്നത്. ബാക്കിയുള്ളവർ എന്തുകൊണ്ടാണ് വരാത്തത്? തീർച്ചയായിട്ടും ഇതിലെ പൊള്ളത്തരം അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, എസ് എൻ ഡി പി വരുന്നു, എൻ എസ് എസ് വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ തോതിലുള്ള പ്രചാരണമാണ് ഇപ്പോൾ സർക്കാർ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ എൻ എസ് എസും എസ് എൻ ഡി പിയും എത്തുമ്പോൾ അതൊക്കെ വോട്ട് ബാങ്കാക്കി മാറ്റാം എന്നുള്ളൊരു മിഥ്യാധാരണ സർക്കാരിനുണ്ട് എന്ന് തോന്നുന്നു, അതും അയ്യപ്പൻ്റെ പേരിൽ. അപ്പോൾ നമുക്ക് ചോദിക്കാനുള്ളത്, ഒരു ഏഴെട്ട് വർഷം മുൻപ് അവിടെ നടന്ന കോലാഹലങ്ങൾ അത്ര പെട്ടെന്നൊക്കെ ഈ അയ്യപ്പ ഭക്തന്മാർ മറക്കും എന്നാണോ സർക്കാർ വിചാരിക്കുന്നത്? ഒരിക്കലുമില്ല. അത് ഹൈന്ദവ സമൂഹത്തിന് അയ്യപ്പ ഭക്തന്മാർക്ക് ഏൽപ്പിച്ച മുറിവ് അതൊരു മുറിവായി തന്നെ അവിടെ എന്നും അവശേഷിക്കും. ആ ഒരു വടു, ആ ഉണങ്ങുന്ന പ്രശ്നമേ ഇല്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അത്രമാത്രം മാനഹാനി ഉണ്ടാക്കിയതാണ് ആ സംഭവം. അന്ന് എൻ എസ് എസും എസ് എൻ ഡി പിയും ഒക്കെ വഴിയിലിറങ്ങിയതാണ്, സർക്കാരിനെതിരെ ശക്തമായ പ്രചരണവുമായി വഴിയിലിറങ്ങിയതാണ്. എത്രയോ അമ്മമാർ ഈ എൻ എസ് എസിൻ്റെയും എസ് എൻ ഡി പിയിലെയും എത്രയോ അമ്മമാരാണെന്ന് നിരത്തിലിറങ്ങിയത്. അയ്യപ്പനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അയ്യപ്പൻ്റെ ഈ ഇത്തരത്തിലുള്ള പ്രവണത, അതായത് അയ്യപ്പനെ ശബരിമലയിലേക്ക് സ്ത്രീ പ്രവേശനം ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ ആളുകളാണെന്ന് കേരളത്തിൻ്റെ പിന്നെ പൊതു രംഗത്തേക്ക്, പൊതു വഴികളിലേക്ക് ഇറങ്ങി പ്രശ്നമുണ്ടാക്കിയത്. അതൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുന്ന കാര്യമല്ല എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. അതൊരു അയ്യപ്പ സംഗമം കൊണ്ടോ അവിടെ ഒരു വലിയ പിന്നെ പുണ്യാഹം കൊണ്ടോ മായ്ച്ചു കളയാൻ കഴിയുന്ന കാര്യമല്ല എന്നതാണ് യാഥാർത്ഥ്യം. നേരെ മറിച്ച് ഇപ്പോൾ ഈ മന്ത്രി പറഞ്ഞതുപോലെ അല്ലെ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം പോലെ ഏഴ് കോടി രൂപ മുടക്കിയാണ് AYYAPPA SANGAMAM നടക്കുന്നത്. അതൊക്കെ സ്പോൺസർമാരുണ്ട് എന്നാണ് സർക്കാർ പറയുന്നത്. ഈ സ്പോൺസർ സ്പോൺസർമാർ നിക്ഷേപിക്കുന്ന തുക കൊണ്ട് എന്തുകൊണ്ട് പമ്പാ വികസനം എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു പ്രവർത്തനം കാഴ്ചവെച്ചുകൂടാ എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ അതൊന്നുമല്ല ലക്ഷ്യം. അയ്യപ്പനെ ഉദ്ധരിക്കുകയോ അയ്യപ്പ ഭക്തന്മാരെ ഉദ്ധരിക്കുകയോ പമ്പയെ നവീകരിക്കുകയോ പമ്പയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയോ ഒന്നുമല്ല. എത്രയോ ആളുകൾ ഈ ശബരിമല സീസണിൽ പിന്നെ ഈ പമ്പയിലേക്ക് ഒഴുകിയെത്തുന്നതാണ്. എത്രയോ ഏതൊക്കെയോ പിന്നെ സംസ്ഥാനങ്ങളിൽ നിന്ന് ഏതൊക്കെയോ രാജ്യങ്ങളിൽ നിന്ന് വരുന്നതാണ്. അവർക്ക് വേണ്ട യാതൊരു പ്രാഥമിക സൗകര്യം പോലുമില്ല. വണ്ടി ഒന്ന് ഇറക്കാനുള്ള, അതായത് വണ്ടി അവിടേക്ക് തീർത്തും അവശനായവർക്ക് വണ്ടി ഒന്ന് അവിടെ എത്തിച്ചിട്ട് തിരിച്ചു പോകാനുള്ള സൗകര്യം പോലും അവിടെ ഇപ്പോഴുമില്ല. എത്രയോ പിന്നെ സ്ഥലങ്ങൾ അവിടെ ഏറ്റെടുത്ത് അവിടെയൊക്കെ പാർക്കിംഗ് ഗ്രൗണ്ടുകളാക്കാം. അവിടെ വലിയ തോതിലുള്ള പിന്നെ പാർക്കിംഗ് ഗ്രൗണ്ടും അതുപോലെ തന്നെ മറ്റു സൗകര്യങ്ങളും പിന്നെ ചെറിയ ചെറുകിട വാറ് പാറ് വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം എടുക്കാം. അതൊന്നുമല്ലാതെ ഈ സീസൺ ആകുമ്പോൾ ആളുകളെ കുത്തിനിറച്ച് പോകുന്ന K S R T C അതിനകത്തേക്കൊന്ന് കയ ഈ ശബരിമല പിന്നെ അവിടെ ചെന്ന് തിരിച്ചു വരുന്ന അത്രമാത്രം അവശരായിട്ട് വരുന്നവർക്ക് ശബരി ഈ ബസ്സുകളിൽ കുത്തി നിറഞ്ഞ് ഏകദേശം നാല് കിലോമീറ്ററോളം അഞ്ച് കിലോമീറ്ററോളം പോയിട്ട് വേണം അവരുടെ പിന്നെ വാഹനങ്ങളിലേക്ക്, അവരുടെ സ്വകാര്യ വാഹനങ്ങളിലേക്ക് കയറാൻ. അതിനുള്ളൊക്കെ സൗകര്യം വേണമെങ്കിൽ പമ്പയിലുണ്ടാക്കാമല്ലോ. അതൊന്നും ചെയ്യാതെ ഈ ഏഴ് കോടി രൂപ മുടക്കി വരുന്നവരെ വിരുന്നൂട്ടുക എന്ന ഒരു സമ്പ്രദായം സർക്കാർ ചെയ്യുന്നത് ഈ ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും അയ്യപ്പന് വേണ്ടിയുള്ളതല്ലേ, AYYAPPA SANGAMAM വിജയിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ.